തിരുവനന്തപുരം കഠിനംകുളത്ത് യുവതിയെ വീട്ടിൽ കയറി കുത്തിക്കൊലപ്പെടുത്തി. വെഞ്ഞാറമൂട് സ്വദേശിനി ആതിരയാണ് കൊല്ലപ്പെട്ടത്. Instagram വഴി ആതിരയുമായി സൗഹൃദമുണ്ടായിരുന്ന യുവാവിനായി പോലീസ് തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്തു നിന്ന്. ഷഫീദ്, എന്താണ് സംഭവം? കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണോ ഈ ഘട്ടത്തിൽ?
വിജയകുമാർ, ഇന്ന് രാവിലെ എപ്പോഴാണ് ഈ കൊലപാതകം നടക്കുന്നത് എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. കഴക്കൂട്ടം കഠിനംകുളത്ത് ക്ഷേത്ര പൂജാരിയുടെ ഭാര്യയായിരുന്നു ആതിര എന്ന 30 വയസ്സുകാരി. ഇവർ വെഞ്ഞാറമൂട് സ്വദേശിയാണ്. രാവിലെ 8:30 ഇവർ കുട്ടിയെ സ്കൂളിലേക്ക് അയക്കുന്നത് കണ്ട അയൽവാസികളുണ്ട്. ശേഷം ഈ ക്ഷേത്രത്തിൽ നിന്ന് ജോലി കഴിഞ്ഞ് മടങ്ങി ഭർത്താവ് വീട്ടിലെത്തിയപ്പോഴാണ് 11:30-യോടുകൂടി ഇവരെ കൊല്ലപ്പെട്ട നിലയിൽ വീട്ടിൽ കണ്ടെത്തുന്നത്. ഇവർക്ക് ഒരു സ്കൂട്ടർ ഉണ്ടായിരുന്നു. ഈ സ്കൂട്ടറും നിലവിൽ ഇപ്പോൾ ഈ വീട്ടിൽ കാണാനില്ല. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Instagram വഴി പരിചയപ്പെട്ട എറണാകുളം സ്വദേശിയായ യുവാവുമായി ആതിര സൗഹൃദത്തിലായിരുന്നു. ആ യുവാവ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ദിവസം ഈ വീട്ടിലേക്ക് എത്തി എന്നുള്ള വിവരം പോലീസിന് വിവരമായി ലഭിക്കുന്നുണ്ട്. ഈ യുവാവിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പോലീസ് അന്വേഷണമാണ് നിലവിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇയാൾക്കായി തിരുവനന്തപുരത്തെ റെയിൽവേ സ്റ്റേഷനുകളും ബസ് സ്റ്റാൻഡുകളും കേന്ദ്രീകരിച്ച വ്യാപക പരിശോധന പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
ഇത് ഒരു മോഷണ ശ്രമമാണ് എന്ന മട്ടിലാണോ ഷഫീദ് പ്രാഥമിക വിവരങ്ങൾ വരുന്നത്? ഇപ്പോൾ സ്കൂട്ടർ കാണാനില്ല എന്നതൊക്കെ അതിന്റെ ആ നിലയ്ക്കാണോ?
നിലവിലിപ്പോൾ അത് മോഷണശ്രമം എന്നുള്ള അർത്ഥത്തിൽ പോലീസ് എന്ന അന്വേഷണം പോകുന്നില്ല എന്നുള്ളതാണ് വിജയകുമാർ നമുക്ക് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഈ വീട് ഈ ക്ഷേത്ര പൂജാരിയെ ഭർത്താവിന് ക്ഷേത്രം അവർ തന്നെ എടുത്ത് വാടകയ്ക്ക് താമസിക്കാൻ വേണ്ടി എടുത്ത് നൽകിയതാണ്. മാത്രമല്ല, ഈ ചുറ്റും അടച്ചിട്ടിരുന്ന നിലയിലായിരുന്നു ഈ വീടുണ്ടായിരുന്നത്. വലിയ മതിലുൾപ്പെടെ ഉണ്ടായിരുന്നു. ഈ മതിൽ ചാടിയാണ് അക്രമി വീടിനകത്തേക്ക് കയറിയതെന്ന് പോലീസിന്റെ നിഗമനമുണ്ട്. മാത്രമല്ല, ഈ യുവാവ് ഇങ്ങനെ എത്തിപ്പെട്ടു, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വീട്ടിലെത്തി എന്നുള്ളത് തന്നെ പോലീസിന് മറ്റു ചില സംശയങ്ങളിലേക്കും വഴിവെക്കുന്നുണ്ട്. മാത്രമല്ല, ഈ കഠിനംകുളം എന്ന് പറയപ്പെടുന്ന സ്ഥലം പെട്ടെന്ന് തമ്പാനൂരേക്കോ അതല്ലെങ്കിൽ ആറ്റിങ്ങലേക്കോ ബസ് ആക്സസോ ട്രെയിൻ ആക്സസോ ഒക്കെ ഉള്ള സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ ഈ കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെടാനായി ഈ സ്കൂട്ടർ ഉപയോഗിച്ചതാകാം എന്നുള്ളതാണ് പോലീസിന്റെ വിലയിരുത്തൽ. തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷൻ, അത് കൊച്ചുവേളിയുണ്ട്, അതേപോലെ തന്നെ കഴക്കൂട്ടമുണ്ട്, ചിറയൻകീഴുണ്ട്. ഈ സ്ഥലങ്ങളിലെ സ്റ്റേഷനുകളിലേക്ക് പോലീസിന്റെ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം തമ്പാനൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് കൂടി പോലീസിന്റെ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഈ യുവാവിനെ കുറിച്ച് പോലീസിന് ചില നിർണായക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇയാൾ തന്നെയാണോ ഈ കൃത്യം നടത്തിയത് എന്നുള്ള വിവരം ഉറപ്പിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പോലീസ് അന്വേഷണമാണ് നടക്കുന്നത്. മാത്രവുമല്ല, മറ്റെന്തെങ്കിലും സാധ്യത ഇക്കാര്യത്തിലുണ്ടോ എന്നുള്ളത് കൂടി പോലീസ് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശേഖരിച്ച് പരിശോധിച്ച് വരികയാണ്.
യെസ്, ദാരുണമായൊരു സംഭവം. തിരുവനന്തപുരം കഠിനംകുളത്ത് നിന്നാണ് ആ വാർത്ത വരുന്നത്. യുവതിയെ വീട്ടിൽ കയറി കുത്തിക്കൊലപ്പെടുത്തി. വെഞ്ഞാറമൂട് സ്വദേശി ആതിരയാണ് കൊല്ലപ്പെട്ടത്. Instagram വഴി ആതിരയുമായി സൗഹൃദമുണ്ടായിരുന്ന ഒരു എറണാകുളം സ്വദേശിയെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഈ കൃത്യത്തിന് ശേഷം അക്രമി അവിടെ നിന്ന് രക്ഷപ്പെടാൻ ആതിരയുടെ ഇരുചക്ര വാഹനം തന്നെ ഉപയോഗിച്ചിട്ടുണ്ടാകാം, സ്കൂട്ടർ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടാകാം എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷനൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. പ്രതി ഉടൻ പിടിയിലാകുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകി.